നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ കൂടെ ഒന്നും കൂടെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാകില്ലേ? അതുപോലെ ഒരു പുതിയ ആശയമാണ് ഗ്രേസ് അയൺ വർക്ക്സ് മുന്നോട്ട് വെക്കുന്നത്. അതായത് സെറ്റിയും സോഫയും ഒറ്റ കുടക്കീഴിൽ എന്ന ആശയമാണ് ഗ്രേസ് അയൺ വർക്ക്സ് മുന്നോട്ട് വെച്ചത്. രാത്രി കട്ടിലായിട്ടും രാവിലെ സോഫയായിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സ്ഥലപരിമിതിയുള്ളവർക്ക് വളരെ ഉപയോഗപ്രദമാണിത്. ഗ്രേസ് അയൺ വർക്ക്സ് ഉള്ളത് പൊലിക്കോടാണ്. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതാണ്.